എന്താ മോളെ ഇങ്ങനെ ഇരിക്കുന്നേ? സുഖമില്ലേ? ഏ അല്ല, മുഖം വല്ലാതിരിക്കുന്നു. വെള്ളം വല്ലതും കുടിക്കുന്നോ?
വേണ്ട,
എന്താ വിഷമം? വല്ല പ്രശ്നമുണ്ടോ? വീട്ടിൽ നിന്ന് പിണങ്ങി ഇറങ്ങിയതാ അല്ലേ? ഒന്നും തോന്നല്ലേ കേട്ടോ, എനിക്കും രണ്ട് പെൺമക്കളാണേ. എന്തിനാണേലും പുറത്തിറങ്ങിപ്പോയാ തിരിച്ചു വരുന്നത് വരെ എനിക്കും ആദ്യാ. ഭർത്താവ് ഗൾഫിലാ, അതുകൊണ്ട് നമുക്ക് ഉത്തരവാദിത്വം കൂടും. അല്ല, മോക്കെവിടെയാ പോണ്ടേ? ഞാൻ മോളുടെ വീട്ടിൽ കൊണ്ടുവിടാം, അല്ലെങ്കിൽ എന്റെ വീട്ടിലേക്ക് വരുന്നോ? ഞാനും രണ്ടു പിള്ളേരും മാത്രമേ ഉള്ളൂ വീട്ടില്. നമുക്ക് രണ്ടു ദിവസം സന്തോഷായിട്ട് കഴിഞ്ഞിട്ട് തിരിച്ചു ഞാൻ വീട്ടിൽ കൊണ്ടുവിടാം. ഉം? വാ, പേടിക്കണ്ട, സ്വന്തം ചേച്ചിയാന്ന് വിചാരിച്ചാ മതി. വാ പോവാം, വാ വാന്നേ. നമുക്കൊരു ടാക്സി വിളിക്കാം, എഴുന്നേക്ക് വാ.
കൈവിട്, കൈവിടാൻ.
മോളെ, ഞാൻ മോളുടെ നന്മയ്ക്ക് വേണ്ടിയാ പറയുന്നേ.
എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. നിങ്ങളൊന്ന് പോയേ.
മോളെ, ഇവിടെ അങ്ങനെ തനിച്ചിരിക്കണ്ട, ഈ സ്ഥലം അത്ര നല്ലതല്ല. വാ.
നിങ്ങളോട് പറഞ്ഞ മനസ്സിലാവില്ല അല്ലേ? മര്യാദക്കല്ലെങ്കിൽ പോലീസിനെ വിളിക്കാം. പോവാൻ.
ഉം, ഞാൻ പോയേക്കാം. അപകടത്തിൽ ചെന്ന് ചാടാനാ കൊച്ചിന്റെ ഇരിപ്പ്. പറഞ്ഞാ മനസ്സിലാവില്ലെങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? അല്ല പിന്നെ.
സമയം ഏകദേശം പതിനൊന്ന് മണി. തിരുവനന്തപുരം കുറവൻകോണത്ത് അലങ്കാര ചെടിക്കടയിൽ ജോലി ചെയ്തിരുന്ന വിനീത അവധി ദിവസമായിട്ട് പോലും കടയിലെത്തിയത് ചെടികൾ നനയ്ക്കാനാണ്. ഉച്ചയോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് കടയുടെ മുന്നിലെ ബോർഡ് ശ്രദ്ധയിൽപ്പെടുന്നത്.
ഏത് തെണ്ടിയടാ ഇക്കിടന്ന് വിളിക്കുന്നേ?
ആ ബോർഡിലെ നമ്പർ നോക്കി അവർ കടയുടമയെ വിളിച്ച് വിനീത ഫോൺ എടുക്കുന്നില്ല.
ഉം
പിന്നാലെ കടയുടമ കടയിലെത്തി തെരച്ചിൽ നടത്തിയെങ്കിലും അസ്വാഭാവികമായി ഒന്നും കണ്ടില്ല.
ശ്ശെടാ, ഇത് വലിയ ശല്യമായല്ലോ.
കുറച്ചു മുൻപ് വരെ തന്നോട് സംസാരിച്ച വിനീത എവിടെ പോയെന്ന് കടയുടമ ആശ്ചര്യപ്പെട്ടു. മറ്റൊരു ജീവനക്കാരിയെ വിളിച്ചു വരുത്തി ഇരുവരും തെരച്ചിൽ നടത്താൻ തുടങ്ങി. തെരച്ചിലിന്റെ ഭാഗമായി കെട്ടിടത്തിന് പിറകുവശത്തെത്തിയ കടയുടമ കാണുന്നത് ചെടികൾക്കിടയിൽ വല കൊണ്ട്
എന്റെ ചേച്ചിയായിരിക്കും വിളിക്കുന്നത്. ആ ഫോണിങ്ങ് തന്നെ, എനിക്ക് സംസാരിക്കണം.
നീ ഇനി ആരോടും ഫോണിൽ വർത്താനിക്കണ്ട.
മൂടിയ മൃതദേഹം, കഴുത്തിലെ ഞരമ്പ് മുറിഞ്ഞ് രക്തത്തിൽ കുളിച്ച നിലയിലായി.
എന്റെ ചേച്ചിയെ വിളിക്കുന്നെന്ന് പറഞ്ഞില്ലേ? മര്യാദയ്ക്ക് ഫോൺ തരാനാ പറഞ്ഞേ.
പൊടി പോടി, എടീ
ഇരുവരും ആശുപത്രിയിൽ പോയാൾക്കാണ്
കൈവിട്.
ഞെട്ടിത്തരിച്ചു
അങ്ങോട്ട് മാറി നിക്കടി പുല്ലേ. എന്റെ കൈക്ക് നീ പണിയുണ്ടാക്കി വെക്കരുത്.
പോലീസ്
ഓടി. അവള് ഫോൺ ചെയ്യാൻ വന്നേക്കുന്നു.
ഒരു അത്യാവശ്യ കാര്യത്തിനാ ചേച്ചി വിളിക്കുന്നെ, ഞാനൊന്ന് സംസാരിച്ചോട്ടെ.
നീ നിന്റെ വേലി ചാടിപ്പോയ ചേച്ചിയോടൊന്നും പറയണ്ട.
കൊലപാതകം നടന്നത് നഗരത്തോട് ചേർന്നുള്ള
പറയുന്ന കേക്ക്.
മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങി നിന്നോണം.
ബോർഡ് വീട് അവരൊന്നും അറിയാതെ കൊലയാളി
പൊടി പോടി എടി പൊടി പോടി അങ്ങോട്ട് പൊടി പോടി അങ്ങോട്ട് പോ.
സി ടി വി ഇല്ലാത്തതുകൊണ്ട് തന്നെ കടയിൽ ആരൊക്കെ വന്നു അറിയാൻ കഴിഞ്ഞു. ഭാഗമായി പോലീസ് നായി കടയുടെ സമീപം ഒളിഞ്ഞിരുന്ന
ചുരുട്ടിക്കളയും ഞാൻ. അവള് ഫോൺ ചെയ്യാൻ വന്നേക്കുന്നു.
പിന്നീട് എങ്ങോട്ട് പോകണമെന്നറിയാതെ അവിടെ തന്നെ സി സി ടി വികൾ കേന്ദ്രീകരിച്ചായി പോലീസ് അന്വേഷണം.
ആഹാ. ഉം.
അപ്പോഴാണ് കടയുടെ അടുത്തുള്ള
നീ ഇതെവിടെ പോയതാ? എത്ര നേരമായിട്ട് ഞാൻ നിന്നെ തിരക്കുന്നു.
ഞാൻ മുരളിയുടെ അടുത്തുണ്ടായിരുന്നു.
ഫോൺ കൊണ്ടുപോയില്ലല്ലേ? ഞാൻ നിന്നെ രണ്ടു വട്ടം വിളിച്ചു.
പെട്ടെന്ന് തിരിച്ചു വരാന്ന് വിചാരിച്ചാ പോയത്. അതാ ഫോൺ എടുക്കാത്തെ. എന്താ വിളിച്ചത്?
ഇവിടെ ഒരാൾ വയ്യാതെ ബെഡിൽ കിടക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്തെങ്കിലും ഓർമ്മയുണ്ടോ നിനക്ക്?
ആ എന്താ അമ്മ അങ്ങനെ ചോദിച്ചത്? ഞാൻ എന്താ ഇവിടെ ചെയ്യാത്തെ?
ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ എത്തിച്ചു തന്നിട്ട് സ്വന്തം കാര്യങ്ങൾ നോക്കി നടന്നാ മതിയോ? അച്ഛന്റെ കണ്ടീഷൻ ഇപ്പൊ എന്താണെന്നറിയോ?
എന്താ അരമണിക്കൂർ മുമ്പ് ഞാൻ അച്ഛനെ കണ്ടിട്ട് ഇറങ്ങിയാണല്ലോ.
അച്ഛൻ ഇവിടെ വന്നതിൽ പിന്നെ വാ തുറന്ന് ഒന്നും കഴിക്കുന്നില്ല.
അയ്യോ, അതെന്താ?
അത് തന്നെയാ ഞാനും ചോദിക്കുന്നേ.
പറഞ്ഞില്ലേ ഇഷ്ടമില്ലെങ്കിലും കഴിച്ചാ പറ്റുമെന്ന് പറഞ്ഞ് മനസ്സിലാക്കിയില്ലേ?
പറഞ്ഞു, അറിയാവുന്ന ഭാഷയിലൊക്കെ. ഞാനും ഗീതയും പറഞ്ഞു മടുത്തു. പക്ഷെ അച്ഛന് മനസ്സിലാവുന്നില്ല.
അച്ഛനെന്താ ഇങ്ങനെ? ഫുഡും മരുന്നും കഴിച്ചില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യും?
ദേവികയെ പറഞ്ഞു വിട്ടതിന്റെ വാശിയാ സിദ്ധുവിന്. അതിവന് നന്നായിട്ടറിയാം. എന്നെ തോൽപ്പിക്കാനുള്ള പ്ലാനാ. ആ സന്തോഷം മറച്ചുവെച്ച് ഇവൻ എത്ര നന്നായിട്ടാ അഭിനയിക്കുന്നത്. സിദ്ധുവിന് അവളെ പറഞ്ഞു വിട്ടതിന്റെ ദേഷ്യമാണെന്ന് എന്നെക്കൊണ്ട് പറയിക്കണം നിനക്കല്ലേ?
മര്യാദയ്ക്ക് അവളെ തിരിച്ചു വിളിക്കുന്നേ അമ്മയ്ക്ക് നല്ലത്. ഇല്ലെങ്കില് പണിയാവും.
എന്താ നീ ഇങ്ങനെ നിൽക്കുന്നേ? നിനക്കൊന്നും പറയാനില്ലേ? എന്തെങ്കിലും ചെയ്യണ്ടേ?
ആ ആ നേഴ്സ് കൊടുത്തിട്ടാണോ കഴിക്കാത്തത്? അമ്മയ്ക്കൊന്ന് കൊടുത്തു നോക്കായിരുന്നില്ലേ? അമ്മ കൊടുത്താ കഴിച്ചോളും.
അത് നീ പറഞ്ഞിട്ട് വേണോ? ഞാൻ കൊടുത്തു നോക്കി.
എന്നിട്ടും കഴിക്കുന്നില്ല.
അതാണല്ലോ ഇവിടുത്തെ പ്രശ്നം.
പിന്നിപ്പോ എന്താ ചെയ്യാ? ജാ ജാനകി ആന്റി വിളിച്ചാലോ?
വേണ്ട, നമ്മുടെ കുടുംബത്തിൽ ആർക്കും അത് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞാ അത് വലിയ കുറച്ചിലാ.
എന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഫുഡും മരുന്നും കഴിച്ചാലേ പറ്റൂ.
നീ ഒന്ന് കൊടുത്തു നോക്ക്. നീ പറഞ്ഞ അച്ഛൻ അനുസരിക്കും.
അമ്മ കൊടുത്തിട്ട് കഴിച്ചില്ലെങ്കിൽ പിന്നെ ഞാൻ കൊടുത്തു നോക്കണോ? അമ്മ പറഞ്ഞാ എന്തും അനുസരിക്കുന്ന ആളല്ലേ അച്ഛൻ.
അങ്ങനെയാണോ നീ അച്ഛനെക്കുറിച്ച് മനസ്സിലാക്കി വെച്ചിരിക്കുന്നേ?
അല്ല, ഞാൻ
എന്തിനെക്കുറിച്ചും അച്ഛൻ അച്ഛൻ്റേതായ നിലപാടുകളുണ്ട്. ആര് പറഞ്ഞാലും അതിൽ മാറാൻ തയ്യാറാവില്ല. അത് നിനക്ക് അനുഭവമില്ലെന്നാണോ നീ പറയുന്നേ?
ആ അത് ശരിയാ, പക്ഷേ
സംസാരിച്ച് സമയം കളയണ്ട, മരുന്ന് കൊടുത്തേ പറ്റൂ. അതിനു മുമ്പ് എന്തെങ്കിലും കുടിക്കുകയും വേണം. നീ ഒന്ന് ശ്രമിച്ചു നോക്ക്, ചെല്ല്.
മരുന്ന് കഴിച്ചില്ലേ?
ഇല്ല സർ, വെള്ളം പോലും കുടിക്കാൻ കൂട്ടാക്കുന്നില്ല.